കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായി സി.പി.എമ്മിലെ വി.പി. ജോണിനെ എതിരില്ലാതെ തെരഞ്ഞെടുത്തു. മുന്നണി ധാരണ പ്രകാരമുള്ള കാലാവധി പൂർത്തിയാക്കി എം.ടി. മനോജ് രാജിവെച്ചതിനെ തുടർന്നാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. എൽഡിഎഫ് ധാരണ പ്രകാരം 19 മാസം കേരള കോൺഗ്രസ് എമ്മിനും പിന്നീടുള്ള 19.5 മാസം സിപിഐക്കും അവസാന 20 മാസം സിപിഎമ്മിനുമാണ് പ്രസിഡന്റ് പദവി. വളകോട് ഡിവിഷനിലെ സിപിഐ പ്രതിനിധിയായിരുന്ന എം.ടി. മനോജ് പ്രസിഡന്റ് കാലാവധി പൂർത്തിയാക്കി രാജിവെച്ചതിനെ തുടർന്നാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. തെരഞ്ഞെടുപ്പിൽ നിന്ന് കോൺഗ്രസ് വിട്ടുനിന്നതിനാൽ ഉപ്പുതറ ഡിവിഷനിൽ നിന്നുള്ള വി.പി. ജോൺ എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടു. പ്രഖ്യാപിച്ച പദ്ധതികൾ പൂർത്തിയാക്കി കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്തിനെ ഇടുക്കിയിലെ മികച്ച ബ്ലോക്കാക്കി മാറ്റുകയാണ് ലക്ഷ്യമെന്ന് വി.പി. ജോൺ പറഞ്ഞു.
ശേഷിക്കുന്ന തെരഞ്ഞെടുപ്പ് വരെയുള്ള കാലഘട്ടത്തിലെ പ്രവർത്തനങ്ങൾക്ക് എല്ലാവരെയും ഏകോപിപ്പിച്ചുകൊണ്ട്, ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പരിമിതിക്കകത്ത് നിന്നുകൊണ്ട് ക്ഷേമ പദ്ധതികളും വികസന പദ്ധതികളും പരമാവധി ചിട്ടയോടും അതോട് അഴിമതിരഹിതവുമായി താഴെ ജനങ്ങളിൽ എത്തിക്കുന്നതിനാവശ്യമായ പ്രവർത്തനം സംഘടിപ്പിക്കും. അതുകൊണ്ട് നിലവിൽ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന പദ്ധതിയും ഇപ്പോൾ ബഡ്ജറ്റിലൂടെ വെച്ചിരിക്കുന്ന പദ്ധതിയും സമയബന്ധിതമായി മാർച്ച് മാസത്തിനുള്ളിൽ മുഴുവൻ പദ്ധതികളും പൂർത്തീകരിക്കുന്നതിനും ജില്ലയിലെ ഒരു ഒന്നാം സ്ഥാനത്തെത്തിക്കുന്നതിനും ആവശ്യമായ പ്രവർത്തനം ജീവനക്കാരുടെയും ബ്ലോക്ക് മെമ്പർമാരുടെയും എല്ലാവരുടെയും സഹകരണത്തോടുകൂടി നടപ്പാക്കുന്നതിന് വേണ്ടിയാണ് ലക്ഷ്യമിടുന്നത്.
എൽഡിഎഫ് 9, യുഡിഎഫ് 4 എന്നിങ്ങനെയാണ് കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്തിലെ കക്ഷിനില. തെരഞ്ഞെടുപ്പിൽ ഇടുക്കി എൽആർ ഡെപ്യൂട്ടി കളക്ടർ കെ മനോജ് വരണാധികാരിയായിരുന്നു. Vice president Kusumam Satheesh, secretary in charge Saji Thomas, ഭരണകക്ഷി അംഗങ്ങൾ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു.